ഹലോ, നേരത്തെ എൻ്റെ സ്ക്രീൻ കട്ട് ചെയ്തു. ഫോൺ ഹാങ് ആയ പോലെയൊക്കെ തോന്നുക. അതോ നെറ്റ്വർക്കിൻ്റെ പ്രശ്നമാണെന്നറിയില്ല, പിന്നെ കട്ട് ചെയ്തു. Jony എന്താ ഫേക്ക് വന്നു? അതെന്താ കണ്ടോ? അയ്യോ, എന്താണ് കണ്ടില്ലല്ലോ, എന്താണ് പ്രശ്നം? പെപ്പൻ്റെ ഫേക്ക് വന്നു അതാ പറഞ്ഞത്, എന്താ മനസ്സിലായില്ല. ആണല്ലോ എവിടെ പോയാലും എന്താണ്? ഓ my God, എൻ്റെ ഫേക്കും വന്നോ? എന്ത് സംഭവം? ആര് ലൈവിലാ വന്നത്? അത് ഞാൻ അറിയില്ലല്ലോ. എന്താ ഐഡിൻ്റെ പേരെന്താക്കിയത്? ഹലോ, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കയറി വരണേ. ഓ ആ പ്ലീസ്. 13 ആൾക്കാർ അവിടെ ഹൈഡ് ചെയ്തിരിക്കണ്ടല്ലോ. എന്നിട്ട് എന്തായത്? അയാളെ ഓടിച്ചു വിട്ടോ? എന്താ സംഭവിച്ചതൊക്കെ പറ. അപ്പൊ ഞാൻ പോയി. കേട്ടിട്ട് തന്നെ പേടിയാവണ്ട്.
ആ അതൊക്കെ. Hi SAK Dil, hi, good evening. ഓ, ആ വ്യക്തി തന്നെ നമ്മുടെ ഫേക്ക് ഉണ്ടാക്കി വന്നു. ഖത്തറിലോട്ട് തിരിച്ചു പോയിട്ടില്ല, ഇല്ല പോയിട്ടില്ല. Hi miss Pepe love Chilu, hi. Hi Sachu, thank you. Like 5, thank you, thank you Chilu. ഖത്തറിൽ ഓക്കെ. എന്നിട്ട് അയാൾ ഞാൻ വായിക്കുന്നത് നല്ല ഡിഫറൻസ് ഉണ്ടല്ലേ, ഡിലേ ആയിട്ടാണ്. ഇവിടെ നെറ്റ്വർക്കിന്റെ എന്തോ പ്രശ്നമുണ്ട്. പെപ്പെ പറഞ്ഞു എന്തോ ഫേക്ക് ഐഡിയിൽ ആരോ വന്നു എന്നൊക്കെ. ചിലുവിന്റെ ഐഡിയിലും വന്നോ? ഖത്തറിലോട്ട് വരുമ്പോൾ കുറച്ച് ഉണക്കമീൻ കൊണ്ടുവരാം. ഹായ് രചന, ഹായ്. ഇതാരാണ്? റിയാണോ? ഒരു ബിസിയാണ്. ടൈം ഔട്ട് അടിച്ചതാണ് പ്രോബ്ലം. ആ അപ്പോൾ ടൈം ഔട്ട് അടിച്ചപ്പോൾ ഒരു അയാൾ പിന്നെ പിന്നെ വന്നിട്ടുണ്ടാവും അല്ലേ ആ വാശിക്ക്. പക്ഷെ എന്നെയൊന്നും ചൂസ് ചെയ്യേണ്ട ഒരു കാര്യമില്ല, ഞാൻ ആരതിക്കൊന്നിനുമില്ലല്ലോ. ചിലു വിളിക്കണ്ട്, അമ്മൂസേ എന്ന് വിളിക്കണ്ടേ. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതും ഞാൻ സംസാരിക്കുന്നത് നല്ല ഡിലേ ഉണ്ട് അല്ലേ? എന്തോ പ്രശ്നമുണ്ട്, എന്താ മനസ്സിലാവണില്ല. അത് നമ്മുടെ ഐഡി വെച്ച് വന്നു. അപ്പോൾ ഞാൻ പോയി തോന്നുന്നു, ഞാൻ അതൊന്നും അറിഞ്ഞില്ലല്ലോ. അതിന് Jony ടൈം ഔട്ട് അടിച്ചു, ഞാനൊന്നും ചെയ്തില്ല. പിന്നെ എന്തിനാ എന്റെ അടുത്ത് വന്നതെന്ന് അറിയില്ല. എന്തൊക്കെയാ സംഭവിക്കണം? ഇന്ന് ഫുള്ള് പ്രശ്നങ്ങളാണല്ലോ ലൈവിലൊക്കെ. ഇനി നമ്മളെ ചാനൽ എന്തെങ്കിലും ചെയ്യാ അവർ, അതെനിക്ക് പേടി. ഉണ്ടാവും പോണ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ? എനിക്ക് ശരിക്കും ആ ലൈവിൽ വന്നപ്പോൾ ഒന്നും മനസ്സിലായില്ല, എന്താ സംഭവിക്കണേ ഒന്നും മനസ്സിലാവണില്ല. ഞാൻ ഇടയിലിടയിൽ കയറി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒന്നും മനസ്സിലാവണില്ല. ഞാൻ ഇവിടെ കുറച്ച് ബിസി ഉണ്ട്, അപ്പം എനിക്ക് അവിടുത്തെ കാര്യങ്ങളും അറിയണം, ഇവിടുത്തതും അറിയണം. അതുകൊണ്ട് എനിക്ക് ഒന്നും മനസ്സിലായില്ല ആ സമയത്ത്. എന്താവുന്നോ ഇത്.
Jony ചെയ്തില്ല, ഞാനും മല്ലു ചേച്ചി പിന്നെ മിന്നു മാത്രമാണ് ടൈം ഔട്ട് അടിച്ചത്. പിന്നെ എന്തിനാ നമ്മളടുത്ത് വന്നാന്നറിയില്ല. ഒന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് പെപ്പെ. ഒന്നും ഉണ്ടാവില്ല വിചാരിക്കാം. നീ മുന്നോട്ട് ഐഡിയിൽ വരണം, ഓരോ ID മാറ്റിയിട്ട് വരണം. എന്തൊരു റിസ്ക്കാ അത്രയൊക്കെ ഇങ്ങനെ ഫേക്ക് ഐഡിയിൽ വരുന്നത്. നമുക്ക് ഒരു ID തന്നെ മാനേജ് ചെയ്യാൻ പറ്റണില്ല. എൻ്റെ DP name user ID എല്ലാം ഉണ്ടായിരുന്നു. ഓ, എല്ലാം മാറ്റിയിട്ടാണല്ലോ ഇവനിങ്. എന്തൊക്കെയുണ്ട് അലക്സാണ്ടർ വിശേഷം? സുഖല്ലേ? ലൈക്ക് അടിച്ചിട്ട് കയറി വരണേ പ്ലീസ്. ഞാൻ സംസാരിക്കണത് നിങ്ങൾ ടൈപ്പ് ചെയ്യണത് നല്ല, ഞാൻ പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് നിങ്ങളെ മെസ്സേജ് വരുന്നത്. ഉണ്ടാവില്ല എന്ന്. അവിടെ ചന്തു ബ്രോ ലൈവ് ഇട്ടണല്ലോ, നോട്ടിഫിക്കേഷൻ വന്നോ? Live hi.
Let's talking in the Lord.
Okay, അവിടെ പോവണ്ട എന്ന് പറയുന്നുണ്ട് പെപ്പെ. എന്തായാലും പെപ്പനോട് നല്ല ദേഷ്യമുള്ള ആളാണല്ലോ അത്. എന്താണ് അയാളെ നേരത്തെ അറിയോ? Just go through the comment I send. Okay Devu, എവിടെ? എൻ്റെ വീഡിയോയിൽ എങ്ങനെ അയച്ചിട്ടുണ്ടോ? കമൻറ്റിൽ അയച്ചിട്ടുണ്ടല്ലേ? ഞാൻ ചെക്ക് ചെയ്യാം കേട്ടോ ലൈവ് കഴിഞ്ഞിട്ട്. Jony എന്ത് പറയുന്നു, വാക്കിന് പോട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അധിക ദൂരമൊന്നും പോകണ്ട, ജസ്റ്റ് അവിടെ പുറത്തിറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട് പുറത്തൊക്കെ ഇറങ്ങിയിട്ട്. എന്നോട് മാത്രമല്ല ഒത്തിരി വേറെ ആൾ ലൈവിലൊക്കെ കയറി വന്നിനോ? നമ്മളെ ഇന്ദു ചേച്ചിക്ക് എന്തെങ്കിലും പണി കിട്ടി മതി എന്ന് പറയേണ്ടത് ദൈവം. ഓക്കെ, ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. എന്താണ് പെപ്പെ പ്രശ്നം വല്ലതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അലക്സാണ്ടർ. സംസാരിക്കണമെന്നില്ല, പക്ഷെ ഓരൊക്കെ ഇങ്ങനെ ഹൈഡായിട്ട് ഇങ്ങനെ കേട്ടിരിക്കും. ചിലുവിന് നല്ല ടെൻഷനായി തോന്നുന്നുണ്ട്.
ദേവ് പറയണ്ടേ ചില്ല പാടെ ഒരു ഐഡിയ ഒക്കെ അടിച്ചിട്ട് വേറെ അക്കൗണ്ടിലൊക്കെ പോവാനെ, പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുക. എനിക്കൊക്കെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ എത്ര പാടുപെട്ടെന്നറിയോ? ദേവ് പറയണ്ട് വിഷച്ചെടിയാണെങ്കിൽ അതങ്ങ് കട്ട് ചെയ്ത് കളയും. അതെ അതെ, നമ്മൾ യൂട്യൂബിൽ റിപ്പോർട്ട് അടിച്ചാൽ അത് പോവില്ലേ, ദേഷ്യമാകും. അപ്പൊ ദേവ് പറയണ്ട് ചിലു എന്തിനാ ടെൻഷൻ ആകുന്നത്, അതിൽ അഖിൽ കൂടെ ഉള്ളപ്പോ. അതെ, സോഷ്യൽ മീഡിയനെ കുറിച്ച് കുറേ നല്ല ഐഡിയാസ് ഉള്ള ആളല്ലേ കൂടെ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്താണ് പറയൂ? ചിലു പറയണ്ട, അഖിൽ ദേവ് പറയണ്ട് പിന്നെ ചിലു നാളെ അവർ വന്ന് പോവാണ്, എന്തിനൊരു വേണ്ടെന്ന് പറയാം. DP ഒക്കെ മാറ്റണോ? ഓക്കെ ഓക്കെ, ഞാനപ്പൊ തന്നെ DP മാറ്റി. അയ്യോ, അങ്ങനെയൊക്കെ വന്നില്ലേ ഫോട്ടോ. കുറേ ആൾക്കാർക്ക് ശല്യം ഉണ്ടല്ലോ. എല്ലാ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാവാതെ ഞാൻ നോക്കുന്ന് പറയുന്നുണ്ട് പെപ്പെ. Jony എടുക്കുക, ലൈവ് വാച്ച് ചെയ്യുക, അപ്പോൾ മനസ്സിലാവും. ഏത് ലൈവാ പറയണേ? പെപ്പന്റെ ലൈവിലാണോ? Rabi Hasan hi, good evening. Cut ചെയ്യട്ടെ, എനിക്ക് പേടിയാവുണ്ട്.
ഒരു 10-40 കൊല്ലം കുടുംബം മുന്നോട്ട് പോകാൻ ഇക്കാലത്ത് അപ്പോൾ കഴിച്ചിട്ടല്ലേ. ആ പിന്നെ പിന്നെ അതൊക്കെ പഠിപ്പിച്ചു. ഇനി കുഞ്ഞാണി കുട്ടി കുഞ്ഞാണിന്റെ കാര്യം കുഞ്ഞാണി കുട്ടി
അത് എന്താ ഇവിടെ നമുക്കൊക്കെ റിപ്പോർട്ട് അടിച്ച് കളയാ അവരൊക്കെ.
നിങ്ങളുടെ കാര്യം എങ്ങനെയാണ്? പിന്നെ കുട്ടിന്റെ പൈസ തീർന്നു. ആകെ ബുദ്ധിമുട്ടായി. ഞാൻ കൊടുക്കുന്നത് എല്ലാവരും പിന്നെ കുഞ്ഞിനും എന്തൊക്കെ പുതിയ കുട്ടികളെ പഠിപ്പിച്ചു. ഞാൻ ഇവിടൊക്കെ മുഴുവൻ
ദേവു ഡ്യൂട്ടിയിലാണോ?
ഞാൻ എനിക്ക് ഞാൻ മൂന്നാല് വർഷം ഞാൻ
ഇന്ന് എന്നാ സ്പെഷ്യൽ Jony? ഇന്ന് എനിക്കിവിടെ നല്ല ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ.
ജൂലൈ മാസം. കഴിഞ്ഞ മാസം കൊടുക്കുന്നല്ലേ?
ഞാൻ ഡ്യൂട്ടിക്ക് ഇടയിലാണ് ഈ മെസ്സേജ് നിന്ന്. അപ്പോൾ പേഷ്യൻ്റ് ഒന്നുമില്ലേ?
പത്ത് പൈസ
ഓ ബിരിയാണി, യെസ് യെസ്, ബിരിയാണി ഇരുന്നിട്ടെന്ന് നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. സഹോദരിയെ നിങ്ങളുടെ ചാനൽ.